MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ദേവന്മാരുടെ ആചാര്യനായ ഗുരു, അതായത് വ്യാഴം, 2024 മെയ് 1-ാം തീയതി ഉച്ചയ്ക്ക് ഏകദേശം 1:30 മണിക്ക് മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുകയാണ്. ശനി, ഗുരു, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ രാശിമാറ്റം വലിയ പ്രഭാവങ്ങളായിരിക്കും ചെലുത്തുന്നത്. കാരണം ഈ ഗ്രഹങ്ങൾ ഒരു രാശിയിൽ കൂടുതൽ സമയം നിൽക്കുന്നു എന്നുള്ളതാണ്. ഗുരുവിൻ്റെ ഈ രാശിമാറ്റം മറ്റ് ഗ്രഹങ്ങളുടെ പ്രഭാവങ്ങളെയും ബാധിക്കുന്നതായിരിക്കും. അതിൽ പ്രധാനപ്പെട്ട ഗ്രഹമാണ് കേതു. കേതു ഒരു നിഴൽ ഗ്രഹമാണ്. കേതു ഒരു രാശിയിൽ ഏകദേശം 1.5 വർഷത്തോളം നിൽക്കുന്നതായിരിക്കും. ഗുരു ഭാഗ്യം, ഐശ്വര്യം, സന്താനം, വിവാഹം, ധാർമ്മികത, ധനം, ദാനം, പുണ്യം എന്നിവയുടെ എല്ലാം കാരകനാണ്. അതേസമയം കേതു തർക്കം, ജ്ഞാനം, വൈരാഗ്യം, അതായത് എല്ലാം ത്യജിക്കുന്ന ഭാവം, കൽപ്പന, അന്തർദൃഷ്ടി, മുക്തി, മോക്ഷം എന്നിവയുടെ എല്ലാം കാരകനാണ്. ഗുരു ഇടവം രാശിയിൽ 2025 മെയ് 14-ാം തീയതി വരെയും കേതു കന്നി രാശിയിൽ 2025 മെയ് 18-ാം തീയതി വരെയും നിൽക്കുന്നതായിരിക്കും. അങ്ങനെ 2024 മെയ് 1-ാം തീയതി മുതൽ 2025 മെയ് 14-ാം തീയതി വരെ ഏകദേശം ഒരു വർഷത്തോളവും ഗുരുവിൻ്റെയും കേതുവിൻ്റെയും ഈ കണക്ഷൻ ഉണ്ടാകുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി കേതുവിൽ പതിക്കുമ്പോൾ കേതുവിൻ്റെ ഒൻപതാം ദൃഷ്ടി ഗുരുവിലായിരിക്കും പതിക്കുന്നത്. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയും കേതുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും ഒന്നിച്ചു പതിക്കുന്നത് മകരം രാശിയിലുമായിരിക്കും. ഗുരുവിൻ്റെ ഈ പ്രഭാവങ്ങൾ കാരണം കേതു നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും വർഷം 2025 മെയ് മാസം വരെ നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഒരു കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, ഗുരു മെയ് 7-ാം തീയതി മുതൽ ജൂൺ 6-ാം തീയതി വരെ മൗഢ്യാവസ്ഥയിലും ഒക്ടോബർ 9-ാം തീയതി മുതൽ 2025 ഫെബ്രുവരി 4-ാം തീയതി വരെ വക്രഗതിയിലുമായിരിക്കും സഞ്ചരിക്കുന്നത്.
ഈ സമയത്ത് ഫലങ്ങളിൽ ചില്ലറ വ്യത്യാസങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഘടനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. ആദ്യമായി മേടം രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. മേടം രാശിക്കാരുടെ രാശ്യാധിപൻ ചൊവ്വയാണ്. ഗുരു രാശി മാറുന്നത് നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലേക്കാണ്. കേതു നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. ഇവിടെയാണ് ഗുരുവിൻ്റെ ദൃഷ്ടിയും പതിക്കുന്നത്. ഇത് നിങ്ങൾക്ക് കരിയർ, തൊഴിൽ എന്നിവയിൽ സാമ്പത്തിക നേട്ടങ്ങൾ വരാനിടയാക്കും. അതുപോലെ ആരോഗ്യത്തിലും സ്ഥിതിഗതികൾ നല്ലതാക്കുന്നതായിരിക്കും. 2023 ഒക്ടോബർ മാസത്തിൽ കേതു ആറാം ഭാവത്തിൽ പ്രവേശിച്ചതിന് ശേഷം നിങ്ങൾക്ക് കടബാധ്യതകൾ കാരണം വളരെ വിഷമമുണ്ടായി കാണും. അതുപോലെ ആരോഗ്യത്തിലും പ്രശ്നങ്ങളെ നേരിട്ട് കാണും. പ്രൊഫഷണൽ രംഗത്തും സാമ്പത്തികപരമായും മറ്റ് കാരണങ്ങളാലും പ്രശ്നങ്ങൾ ഉണ്ടായി കാണും. ഇങ്ങനെ ഉണ്ടായിട്ടുള്ളവർ അത് കമൻറ്റ് ചെയ്തറിയിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി കേതുവിൽ പതിക്കുമ്പോൾ കേതു ആറാം ഭാവത്തിൻ്റെ എല്ലാ നെഗറ്റീവ് പ്രഭാവങ്ങളും മാറ്റി എല്ലാ ശുഭഫലങ്ങളും നൽകുന്നതായിരിക്കും. ഗുരു ധനസ്ഥാനത്ത് നിൽക്കുന്നതും അവിടെ കേതുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നതും കാരണം സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. അടുത്തതായി ഇടവം രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. ഗുരു നിങ്ങളുടെ രാശിയിലേക്കാണ് പ്രവേശിക്കുന്നത്. കേതു നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ഇടവം രാശിക്കാരുടെ ഒരു പ്രധാനപ്പെട്ട ഭാവമാണ് അഞ്ചാം ഭാവം. ഇത് വിദ്യാഭ്യാസം, ലവ് റിലേഷൻ, സന്താനം, മുജ്ജന്മ ഫലങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇത് ലക്ഷ്മി ത്രികോണ സ്ഥാനവും ആണ്. ഒക്ടോബർ 30-ാം തീയതി കേതു ഇവിടെ പ്രവേശിച്ചപ്പോൾ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നിന്നും ശ്രദ്ധ കുറയുകയും അഡ്മിഷനും മറ്റും എടുക്കുവാൻ വിഷമവും ഉണ്ടായി കാണും. അതുപോലെ സന്താനങ്ങളെക്കുറിച്ചുള്ള ടെൻഷനും വർദ്ധിച്ചു കാണും. ഇതവരുടെ വിദ്യാഭ്യാസം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ, ആരോഗ്യം, ദാമ്പത്യം എന്നിവയിൽ ഏതെങ്കിലും കാരണം ആകാം. ലവ് റിലേഷനിലുള്ളവർക്കും പല പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നു കാണും. ചിലർക്ക് ബ്രേക്കപ്പിൻ്റെ സ്ഥിതി വരെ എത്തിക്കാണും. സാമ്പത്തികപരമായും പ്രശ്നങ്ങളുണ്ടായി കാണും. പക്ഷേ ഗുരുവിൻ്റെ രാശിമാറ്റം കാരണം കേതുവിൻ്റെ എല്ലാ നെഗറ്റീവ് പ്രഭാവങ്ങളും പോസിറ്റീവായിട്ട് മാറുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ സമയം വളരെ അനുകൂലമാകുന്നതാണ്. പഠനത്തിൽ ശ്രദ്ധ വർദ്ധിക്കുന്നതും പരീക്ഷകളിൽ നിങ്ങളുടെ പരിശ്രമത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് വിവാഹബന്ധത്തിലാകുവാൻ വളരെ അനുകൂല സമയമായിരിക്കും.
സന്താനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ മാറുന്നതും അവരുടെ സ്ഥിതിയിൽ അനുകൂല പരിവർത്തനങ്ങൾ ഉണ്ടാകുന്നതുമായിരിക്കും. ഗുരുവിൻ്റെയും കേതുവിൻ്റെയും ദൃഷ്ടികൾ ഭാഗ്യസ്ഥാനത്ത് പതിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ നല്ലതാക്കുന്നതും സാമ്പത്തികപരമായി സ്ഥിതി സുദൃഢമാക്കുന്നതുമായിരിക്കും. ഇനി മിഥുനം രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. മിഥുനം രാശിക്കാരുടെ നാലാം ഭാവത്തിലാണ് കേതു നിൽക്കുന്നത്. നാലാം ഭാവം സുഖസ്ഥാനമാണ്. നാലാം ഭാവം ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, മാതാവ്, വാഹനം, രാഷ്ട്രീയം, ആരോഗ്യം, പ്രത്യേകിച്ചും ചെസ്റ്റ് സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കഴിഞ്ഞ 5-6 മാസങ്ങളായി പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിൽ പ്രതീക്ഷിച്ച പ്രോഫിറ്റ് നിങ്ങൾക്ക് ലഭിച്ചു കാണത്തില്ല. വീട് പണി ആരംഭിച്ചെങ്കിലും ഇടയ്ക്ക് വെച്ച് എന്തെങ്കിലും കാരണവശാൽ അത് മുടങ്ങിക്കാണും. മാതാവിൻ്റെ ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കാണും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നു കാണും. ശ്വാസകോശ സംബന്ധമായ പല പ്രശ്നങ്ങളും ഉണ്ടായിക്കാണും. കേതുവിൻ്റെ ദൃഷ്ടി 8ഉം 12ഉം ഭാവങ്ങളിൽ പതിച്ചത് കാരണം മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിക്കാണും. പക്ഷേ ഗുരുവിൻ്റെ ഇടവത്തിലേക്കുള്ള രാശിമാറ്റവും അവിടെ നിന്നും കേതുവിൻ്റെ മേൽ ഗുരുവിൻ്റെ ശുഭദൃഷ്ടി പതിച്ചതും കാരണം നാലാം ഭാവത്തിൻ്റെ എല്ലാ ശുഭഫലങ്ങളും കേതു നൽകുന്നതായിരിക്കും. പ്രോപ്പർട്ടികളിൽ നിന്നും ലാഭം, മാതാവിൻ്റെ ആരോഗ്യത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ് എന്നിവ ഉണ്ടാകുന്നതായിരിക്കും. വീട് പണിയിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. പുതിയ വാഹനം വാങ്ങുവാൻ യോഗമുണ്ടാകും. പ്രോപ്പർട്ടികളിൽ എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് അവരുടെ പൊസിഷനിൽ ഉയർച്ചയുണ്ടാകും. കൂടാതെ പൊതുജനപ്രീതിയും വർദ്ധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ചെസ്റ്റ് സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങളിൽ ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. വിദേശയാത്രകൾക്കും മറ്റും പൈസ ചിലവഴിക്കുന്നതായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനത്തിനും യോഗമുണ്ടാകുന്നതായിരിക്കും. ഇവിടെ മേടം, ഇടവം, മിഥുനം രാശിക്കാരോട് പൊതുവെ പറയാനുള്ളത്, മേൽപ്പറഞ്ഞ ഫലങ്ങളിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യം ഓർമ്മയിലുണ്ടായിരിക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.